മമ്മൂക്ക ആസിഫിക്ക് റോളക്സ് കൊടുത്ത പോലെ ബേസിലിന് എന്തെങ്കിലും കൊടുക്കാമോ?
സത്യമായിട്ട് ഞാൻ
ഒരു പഴം എടുത്തോ, ഒരു പഴം എടുത്തോ, ഫ്രീ. ഞാനങ്ങനെ സ്റ്റേജിൽ വെച്ച് പബ്ലിക്കായിട്ടല്ലെങ്കിലും ഇവനെ ഞാൻ പലപ്പോഴായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. ഇനി ഞാൻ ഗിഫ്റ്റ് തരുമ്പോ ഇവൻ നിങ്ങളെ വിളിച്ച് പറയുന്നതായിരിക്കും.
ആ കൊടുത്ത ഗിഫ്റ്റാണോ കൈ കിടക്കണ?
ഇവന്റെ അടുത്ത് വന്ന് ഇവന്റെ പെർഫ്യൂം ഒന്ന് മണത്ത് നോക്കൂ. അതാര് ഗിഫ്റ്റ് എന്നാടാ?
നീ തന്നെ.
അതായത് ഞാൻ ഇവന്റെ അടുത്ത് ഇവന്റെ അടുത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞു, അതായത് ഈ ഗൾഫിലൊക്കെ ഉള്ള നമ്മളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ വരുമ്പോ ഞാൻ ചോദിക്കും, അവിടെ പെർഫ്യൂമിനൊക്കെ എന്താ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കൊരു പെർഫ്യൂം ഒക്കെ മേടിച്ചോണ്ട് വരും എന്ന് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു. പിന്നത്തെ ആഴ്ച ഞാൻ ദുബായിക്ക് ഏതോ പടത്തിന്റെ ആ എ ആർ എമ്മിന്റെ പ്രൊമോഷന് പോകാൻ സമയത്ത് ഇവൻ അവിടെ പെർഫ്യൂമിനൊക്കെ എന്തായിരിക്കും വില, അങ്ങനെ ഞാൻ വന്നപ്പോ മേടിച്ചു കൊടുത്തതാണിത്.
tovino
ഞാനാണ് ഇവന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ്. അത് എനിക്ക് തന്നെ പിന്നീട് പലപ്പോഴും പണിയായിട്ട് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പടത്തിൽ ഉൾപ്പെടെ എനിക്ക് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്.
tovino ഇപ്പൊ സിനിമകളെല്ലാം
ആ സോറി,
റൂമേഴ്സ് വരുന്നുണ്ട്, അതിൽ എത്രത്തോളം സാധ്യതയുണ്ട്?
ഞാൻ അടുത്ത് ടൂർ പോകുമ്പോ അടുത്ത് ഇല്ല, അങ്ങനെ അടുത്ത് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ എന്തായാലും ഒരു ജൂൺ വരെ ഞാനിപ്പോ സിനിമകളൊന്നും ഈ വർഷം ഞാൻ സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല. എനിക്ക് ആകെ ഞാൻ ഒരു കുറച്ച് ദിവസം നരിവേട്ട കഴിഞ്ഞിട്ട് ഞാൻ വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഞാനും കുറച്ച് യാത്രകളൊക്കെ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ യാത്രകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് ആ ഡിസ്കഷൻസ് പലതും നടക്കുന്നുണ്ട്. ഇപ്പൊ ആ സമയം ഞാൻ അതിനു വേണ്ടിയിട്ടാണ്, യാത്രയ്ക്ക് ഇനി മുന്നോട്ടുള്ള സിനിമകളുടെ ഡിസ്കഷന് വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം ഇപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് തായ്വാനിൽ പോവാണ്. അവിടെ തായ്പയിൽ ഗോൾഡൻ ഹോഴ്സ് film ഫെസ്റ്റിവലിൽ ഫാന്റസി ഓഫ് the year എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എ ആർ എം അവിടെ സ്ക്രീൻ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിലായിരുന്നെങ്കിൽ എനിക്ക് തായ്പേയി കാണാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഞാൻ ആ ഫ്രീ ആണെങ്കിൽ വാ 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 എന്റെ റൂമിൽ കിടക്കാം. അപ്പൊ അങ്ങനെ അതിന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്, മറ്റേത് ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമായിരുന്നു. ഇപ്പൊ ചേട്ടൻ തിരക്കിലായത് കാരണം ഞാനാണ് വീട്ടില് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാനാണ് താരതമ്യേന തിരക്ക് കുറഞ്ഞ ആള് വീട്ടിലെ ഗൃഹനാഥൻ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇനി വരുന്ന സിനിമകള് ഒക്കെ എന്ന് വെച്ചാൽ അതിന്റെ സമയാസമയങ്ങളിൽ ഞാൻ അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ എപ്പോഴെങ്കിലും നമുക്കിരുന്ന് പങ്കുവെക്കാം. ഇപ്പൊ എക്സ്ക്ലൂസീവ് ചോദിക്കില്ലേ, അപ്പൊ പിന്നെ അത് എക്സ്ക്ലൂസീവ് ആവാൻ ആവില്ലല്ലോ.
പള്ളിച്ചട്ടമ്പി ഉണ്ട്, അടുത്ത തുടങ്ങാൻ പോകുന്നത് പള്ളിച്ചട്ടമ്പിയാണ്. അല്ല, ഈ വർഷം ഇപ്പൊ ജൂൺ തൊട്ട് പള്ളിച്ചട്ടമ്പിയിൽ ഷൂട്ട് തുടങ്ങണം.
ഈ സിനിമയുടെ തുടക്കത്തിലാണ് ഒരു യൂണിവേഴ്സ് തുടങ്ങി വെച്ചത്. ഈ സിനിമയുടെ പൂജയിൽ
അതെ, ഇന്ന് ഇവിടെ വെച്ച് പറയുന്നു, ആർക്കെങ്കിലും ഷെയ്ഖിന്റെ കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലെ? ഷെയ്ഖിന്റെ കൊടുക്കാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്ന് മുതൽ നമ്മൾ അതിനെ അതിനെ അവസാനിപ്പിക്കണം. ആ ടെൻഷനിൽ ജീവിക്കാൻ വയ്യ. ആർക്കെങ്കിലും ഷെയ്ഖിന്റെ കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ എവിടെ പോയാലും അബദ്ധങ്ങൾ മനുഷ്യന്മാർക്ക് പറ്റുന്നതാണ്. അങ്ങനെ ഒരു അബദ്ധം എനിക്കും പറ്റി, ഇവനും പറ്റി, കുറെ ആൾക്കാർക്കും പറ്റി. പക്ഷെ അങ്ങനത്തെ ഒരു പ്രഷറിലേക്ക് ആൾക്കാരെ തള്ളിവിടാതിരിക്കുക. കഴിയുമെങ്കിൽ ആ യൂണിവേഴ്സ് നിങ്ങളെല്ലാരും കൂടെ ഒന്ന് അവസാനിപ്പിക്കുക.
വേറൊരു യൂണിവേഴ്സ്
ഇന്നോവ യൂണിവേഴ്സ് ആണ്.
ചോദിച്ചേട്ടാ
ഗോപാലേട്ടന് സ്തുതി.
ചോദിച്ചേട്ടാ വേറെ
ഞാൻ പേരും പറഞ്ഞ് എന്റെ കുറച്ച് പടങ്ങൾ പുള്ളിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിക്കണം. ഞാൻ ചെന്ന് എനിക്കത് ഭയങ്കര ക്ഷീണമായി പോയി, രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ ക്ഷമിക്കാം എന്നൊക്കെ ചെന്ന് പറയണം.
വേറെ യൂണിവേഴ്സ് എന്ന പേര് തെറ്റി വിളിക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ യൂണിവേഴ്സ് പേര്.
എന്താ പേര്? അനസ് തെറ്റി വിളിച്ച ഭയങ്കര മോശമായി പോകും. ഓക്കെ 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 ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ അവിടെ ഒരു തമാശ ഉദ്ദേശിച്ചതാ, നടന്നില്ല. പോട്ടെ.
കണ്ടന്റ് അവസാനം.
ഓക്കെ, പേര് പോലും മാറ്റണ്ട.
പ്രൊഡ്യൂസർ എന്താ ഇവിടെ ഇല്ലല്ലോ, സുരേഷ്.
സുരേഷ് ചേട്ടന് ബസ് ഓടിക്കാൻ അറിയില്ല എന്നെനിക്കറിയില്ലായിരുന്നു,
അതുകൊണ്ടാ ധൈര്യത്തോടെ കയറ്റി വിട്ടത്.
അതുകൊണ്ടാണ് ധൈര്യത്തോടെ കയറ്റി വിട്ടത്. പിന്നെ ഒരു വണ്ടിയിൽ എല്ലാവരും കൂടെ പോകുന്ന സമയത്ത് ലോകം രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
tovino ബേസിൽ എന്ന സംവിധായകനെ എത്രത്തോളം മിസ് ചെയ്യുന്നത്?
ആ.
I miss you. അത് ഓൺ എ സീരിയസ് not ഞങ്ങൾ തമ്മിൽ ഇതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാതെ തന്നെ ഇവനും പറയുന്നുണ്ട്, ഒരുപക്ഷെ ഞാൻ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബേസിൽ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കും നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷെ ആ അങ്ങനെ തല്ലി പഴിപ്പിക്കാൻ പറ്റില്ല. ആസ് എൻ ആക്ടർ ബേസിൽ നല്ല വൃത്തിയായിട്ട് അവന്റെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ as a friend, as a as an audience, as a producer ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ആക്ടിങ് പെർഫോമൻസസ് ബേസിലിന്റെ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ബേസിലിന്റെ സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻസ് നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ബേസിലിന് ആസ് എ ഡയറക്ടർ ഒരു cinema ചെയ്യുമ്പോൾ ആണ് അതിനേക്കാൾ ഒരു ആസ് എൻ ആക്ടർ ഉള്ളതിനേക്കാൾ ഹൈ കിട്ടുന്നത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളത് ഒരു മൂന്ന് വർഷം കൂടുമ്പോ ഒരു cinema ഡയറക്ട് ചെയ്യണം, പക്ഷെ അതുകൊണ്ട് അഭിനയം നിർത്തരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ബ്രേക്ക് സിനിമ വലിയ സംഭവം എന്താ വരുന്നുണ്ടോ?
പുതിയ പ്രൊജക്ട് ഒന്നും ഇല്ല ബേസിലെ?
ഇല്ല, അത് എഴുത്ത് നടക്കുന്നു. കുറച്ച് ഒന്ന് രണ്ട് ഏഹ്, പെട്ടെന്ന് അതിന് തീരുമാനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന്.
നന്നായിട്ട് കാണാൻ പറ്റും.
ബുദ്ധിമാനായിട്ട് മതി.
ഞാൻ ഓൾറെഡി ബുദ്ധിമാനല്ലടാ, എന്തിനാണ് ഇനി വേറൊരു.